സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വളാഞ്ചേരിയിലെ കാർമാക്സ് യാർഡിലാണ്. ഇവിടെ വില 10-20 രൂപ കൂടുതലാണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് ഇവിടെ വിൽക്കുന്നത്. അതും നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടെ തന്നെ കൊണ്ടുപോകാം. വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാരുതിയുടെ വാഗനറാണ്. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. നമ്മൾ പണ്ടൊക്കെ പറയാറില്ലേ, വാഗനർ അത് പെണ്ണുങ്ങളെ വണ്ടിയാണെന്നൊക്കെ. പക്ഷേ ഈ പുത്തൻ മോഡൽ വാഗനർ ഇറങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് ആണുങ്ങൾ തന്നെയാണ് ഈ വണ്ടി. ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 2020 മോഡൽ, വെറും 67,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണിത്. 1200 cc ആണ് വണ്ടി വരുന്നത്. ഓപ്ഷൻ വരുന്നത് VXI. ആക്സിഡന്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നും തന്നെ ഇല്ല. വണ്ടി നിലവിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് ഉള്ളത്. ഇന്റീരിയറും എക്സ്റ്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ, കമ്പനി സ്റ്റീരിയോ, നാല് ഡോർ പവർ വിൻഡോ. ഈ വണ്ടിക്ക് മാക്സിമം 5 ലക്ഷം രൂപ വരെ ഫിനാൻസ് അവൈലബിൾ ആണ്. ഇതിന് ചോദിക്കുന്ന വില 5,90,000 രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ എന്തെങ്കിലും മാറ്റം വരുത്തി തരും. ഫിക്സ് റേറ്റ് ഒന്നല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ ഈ വണ്ടി ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തന്നെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാൽ ഈ വണ്ടിയുടെ A to Z കാര്യങ്ങളും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.